എഴുതി രേഖപ്പെടുത്തുകയാണ് േഖപ്പെടുത്തുകയാണ് പറയുകയാണ് അടുക്കൽ എങ്ങനെയാണ് പോകേണ്ടത് അത് മുഖത്തിന് നേരെ പോയി നിൽക്കണം അവന്റെ സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിൽ ി ചോദിക്കണം റബ്ബിന്റെ പൊരുത്തം കിട്ടാൻ വളരെ നല്ലതാണ് ും പറഞ്ഞൊരു അത് പുണ്യകർമ്മമാണ് പുണ്യകർമ്മമാണെന്നാണ് പറയുന്നത് എന്താണത് കൊന്തു കൊന്തുഹു വസ്ല്ലം يا رسول الله ده قبر انجل ايركم بو فجاء عرابي انو احر عرابي ارگر فقال السلام عليك يا رسول الله سميت الله يقول ولو انهم من ظلموا انفسهم جاؤوكا فاستغفر الله واستغفر لهم الرسول لبجد الله تباب الرحيم ولو انهم من اي آية تودي الله ده رسول وليك سلام برنجو كند آگرامين انا وقد جئتك مستغفرا من ذنبيه െ തങ്ങളെടുത്ത് ഞാൻ വന്നത് എന്റെ പാപത്തിൽ ചോദിക്കുന്നവനായ നിലക്കാണ് തങ്ങളെ കൊണ്ട ലോഹുവിനോട് ശുപാർശ തേടുന്നവനായ നിലക്കാണ് ഇല റബ്ബി എന്റെ റബ്ബിലേക്ക് ശുപാർശ തേടുന്ന നിലക്കാണ് പിന്നെ ആ ഗ്രാമീണനായ വ്യക്തിയെങ്ങ് ചൊല്ലി റാമത്ത് فيه العفاف الجود والكرم ഈ മദീനയിൽ മറവു ചെയ്യപ്പെട്ട ഏറ്റവും ഹൈറായ നബിയെ തങ്ങളെ മറവ് ചെയ്തതുകൊണ്ട് ഈ രാജ്യം മുഴുവനും പുണ്യഭൂമിയായി പോയി നബിയെ ഇതിന്റെ തൊട്ടടുത്തുള്ള കുന്നും പർവ്വതവും ഒക്കെ പുണ്യഭൂമിയായി പോയി നബിയേ തങ്ങളെ കപുറിന് ഞാൻ ഇതാ എൻറെ ശരീരം സമർപ്പിക്കുന്നു നബിയേ തങ്ങൾ താമസിക്കുന്ന കബറിന് ഞാൻ എൻറെ ശരീരം സമർപ്പിക്കുന്നു നബിയേ ഫിഫുൽ ആ കബറിന് ധാരാളം ഔദാര്യം കിട്ടുന്നു നബിയേ ആ ആ ധാരാളം സംഭാവന നബിയെ ഒരുപാട് നിൽക്കാൻ കഴിയുന്നു തേടിയതിന് ശേഷം അദ്ദേഹം പോയി അപ്പോൾ എന്റെ രണ്ട് കണ്ണും എനിക്ക് അങ്ങോട്ട് ചിമ്മിപ്പോയി അല്പം ഉറങ്ങിപ്പോയിസൂലിനെ ഞാൻ കണ്ടു ഉറക്കിൽ അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞു അടുക്കലേക്ക് നിങ്ങൾ ഒന്ന് കൊടുത്തുപോയി എന്ന് വിവരം അറിയിക്കൂ ഇങ്ങനെ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു ഈ സംഭവം എല്ലാ എല്ലാമികളും അംഗീകരിച്ചുകൊണ്ട് അതുപോലെ റസൂൽ തേടുന്നത് പുണ്യമാണ്

മിൻഹാജും അതേ അതുപോലെ തന്നെ അവിടെ നിന്ന് എത്രയോ കിതാബുകൾ രചിച്ച് ജീവിച്ചിട്ട് ഒരു ദിവസം പോലും ഗവൺമെന്റിൽ നിന്ന് ശമ്പളം പറ്റാതെ സുബഹാൻ എല്ലാ ദിവസവും സുന്നത്തുള്ള ദിവസങ്ങൾ ഒരൊറ്റയും ഒഴിവാക്കാതെ നോമ്പെടുത്ത് സുബഹാൻ രാത്രി സമയത്ത് എത്രയോ നീണ്ട നിസ്കാരം നിർവഹിച്ച് എത്രയോ ആയിരക്കണക്കിന്

പണ്ഡിതനായ ഇമാം നബവിയ രേഖപ്പെടുത്തുന്നത് പുണ്യമാണ് സഹായം തേടല് പുണ്യമാണ് അതെല്ലാവരും ചെയ്യേണ്ടതാണ് പോരാ ഇന്നും നിങ്ങൾ